ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. റവ ഉപ്പുമാവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ റവ ഉപ്പുമാവിൻ്റെ റെസിപ്പി ഇതൊക്കെയാണ് കേട്ടോ. കേരറ്റ് വേണം, വറ്റൽമുളക് വേണം, കരിവേപ്പില, ചെറിയ ഉള്ളി, ഇഞ്ചി, കടു, എണ്ണ, പിന്നെ റവ. ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കണതിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ആവുന്നത് പപ്പടവും പഴവുമാണ് കേട്ടോ. പിന്നെ വേറെ കറികളും വെച്ച് തിന്നാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് റവ ചൂടാക്കണം കേട്ടോ. സിമ്മിലിട്ട് ചെറിയൊരു ചൂടായാൽ മതി കേട്ടോ. അത് അല്ലാതെ ബ്രൗൺ കളർ വരെ ആവാൻ നിൽക്കരുത്. ചെറിയൊരു ചൂട് റവ ആയാൽ മതി കേട്ടോ. ഇതിനോടൊപ്പം വേറൊരു പാത്രത്തിൽ പച്ചവെള്ളം ഒഴിച്ച് അതിനെ നന്നായിട്ട് ചൂടാക്കാൻ വെക്കണം കേട്ടോ. ഈ നമ്മൾ ഉപ്പുമാവ് ഒഴിക്കുമ്പോൾ അത് വെള്ളം ഒഴിക്കണം. അതിനകത്ത് ഈ ചൂട് വെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ആരും തണുത്ത വെള്ളം ഒഴിച്ച് കളയല്ല കേട്ടോ. നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം നല്ല വെള്ളം ഈർപ്പം പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം മാത്രമേ റവ തട്ടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കട്ടിയായി പോകും കേട്ടോ. ഞാൻ അഞ്ഞൂറ് ഗ്രാമിൻ്റെ റവയാണ് കേട്ടോ തട്ടി. അതിനാവശ്യമായിട്ടുള്ള ചേരുവയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ച് റവ തട്ടാവുന്നതാണ്. കൂടെ അതിൻ്റെ അളവിന് സാധനങ്ങൾ അരിഞ്ഞു വയ്ക്കാവുന്നതാണ്. അപ്പുറ സൈഡ് നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അമ്മ ഞാനത് മാറ്റിയിട്ടുണ്ട്, റവയും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കെടുത്ത് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഒരു പരന്ന ഉരുളി അടുപ്പത്ത് വെക്കണം. നമുക്ക് എണ്ണയാണ് ഒഴിക്കാനുള്ളത്. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിരുന്നത്. അതാവുമ്പോൾ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് കാണും. ഇതില്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും മതി. രണ്ട് മൂന്നും സ്പൂണ് പോലെ അത് ഒഴിക്കണം കേട്ടോ. നിറയെ ഒഴിച്ചാൽ നമ്മൾ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. എണ്ണ ചൂടായ ഉടനെ കടു ഇടണം. കടു ഒന്ന് മൂത്ത് വര വരുമ്പം നമ്മൾ വറ്റൽ മുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മളൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് കിണ്ടി കൊടുക്കുക. അതിന് ശേഷം അരിഞ്ഞു വെച്ച് ചെറിയ ഉള്ളി ഇടുക. കുറച്ചൊന്ന് കൊടുക്കുക. എന്നിട്ടൊരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോൾ കൊണ്ട് തന്നെ ഇരി കൊടുക്കുക കേട്ടോ.
ഇതിങ്ങനെ കിണ്ടി കേട്ടോ.
ഈ മാക്സിമം കുറച്ച് തന്നെ വയ്ക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇഞ്ചിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൈ എടുക്കാതെ തന്നെ അത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കാരണം അത് ചെറിയ ഉള്ളി പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ക്യാരറ്റാണ് ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാം കരിഞ്ഞു പോവാതെ ശ്രമിക്കണം. അതിന് ശേഷം കരിയേപ്പിലയും കൂടെ കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പിടിയാണ് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ ചൂടാക്കി വെച്ചിരുന്ന വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കണം. ശകലം ഉപ്പ് മുമ്പിലേക്ക് നിൽക്കണം. കാരണം നമ്മൾ റവ ഇടുമ്പോഴത്തേക്ക് അത് ഓൾറെഡി അത് നന്നായിട്ട് വന്നോളും. അതിനുശേഷം നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണ വരെ നമ്മൾ സ്പീഡ് കൂട്ടി വെക്കണം.
അതവിടെ നിന്ന് തിളയ്ക്കണ നേരം നമുക്ക് തേങ്ങ ചിരണ്ടണം കേട്ടോ. ഞാൻ അരമുറി തേങ്ങ കേട്ടോ ചിരവി. ഇതിന് ശേഷം ശേഷം നമ്മൾ വറുത്ത് വെച്ച റവ അതിനകത്തോട്ട് തട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു തുണി പിടിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടി പിടിക്കാതെ അടി തട്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിന് ശേഷം നമ്മൾ ചിരവി വെച്ച തേങ്ങ അതിനകത്തോട്ടിട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് അടി തട്ടി ഒരു പ്രാവശ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിനിറ്റെങ്കിലും ഇന്ന് കൈ എടുക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ഇത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. കട്ട പിടിച്ചു പോയാൽ നിങ്ങളതിനെ സ്പൂൺ കൊണ്ട് തന്നെ ഉടച്ച് മാറ്റി നന്നായിട്ട് കിണ്ടണം കേട്ടോ. നമ്മൾ നല്ല രുചിയായിട്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ പപ്പടമാണ് വെച്ചാൽ കഴിക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഉപ്പുമാവും പപ്പടം കൂട്ടി തിന്നാൻ കേട്ടോ. അപ്പം ഞാൻ തിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ഇഷ്ടം. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും bye, thank you for watching. എല്ലാവരും മറക്കാതെ ഇന്നും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ഉപകാരമാവും. എല്ലാവർക്കും ബൈ.